അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ആറാമത്തെ ഇസ്മിന്റെ നേട്ടത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നമ്മൾ. ഒരു മുഅ്മിനായ മനുഷ്യന് അവൻ ഏറ്റവും കൂടുതൽ സമാധാനം ലഭിക്കുന്നത് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുമ്പോഴാണ്. അവന്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിനോട് പറയുകയും അള്ളാഹുവിന്റെ മഹത്തായിട്ടുള്ള ഇസ്മുകൾ വർദ്ധിപ്പിക്കുകയും നിസ്കാരം നിലനിർത്തുകയും അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന് അവനാവശ്യമായിട്ടുള്ള സമാധാനം അവന്റെ മനസ്സിനും ശരീരത്തിനും ലഭിക്കുന്നത്. നാം എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളം സമാധാനം നമ്മുടെ മനസ്സിന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതാണ്. മനസ്സിന് നല്ല സമാധാനം ലഭിക്കാൻ പരിശുദ്ധമായിട്ടുള്ള അസ്മാൽ ഹുസ്നയിലെ ഒരു ദിക്റിനെ കുറിച്ചിട്ട് പറയാട്ടോ. ആർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണിത്. yasalamuyaallah എന്നാണ് ആ ഇസ്മ. ഈ ദിക്ർ പതിവായി ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലെ എല്ലാ പ്രശ്നങ്ങളും ഓരോന്നോരോന്നായി ഇല്ലാതായി പോകുന്നതാണ്. അതിനെത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, എത്ര ചെറിയ പ്രശ്നമായിക്കോട്ടെ, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒന്നുമില്ലല്ലോ. ഈ ദിക്ർ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയോ? മനസ്സിന് വലിയ സമാധാനം തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിലും നല്ല റാഹത്തും സന്തോഷവും ഉണ്ടാകുന്നതാണ്. നാം ചൊല്ലുന്ന ഓരോ ദിക്റിനും ഇരട്ടി ഫലം ലഭിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അള്ളാഹുവിനോടുള്ള കടമകളും സൃഷ്ടികളോടുള്ള കടമകളും പൂർണ്ണമായിട്ട് നാം വീട്ടിയാൽ മാത്രമേ നമുക്ക് നാം ചൊല്ലുന്ന ദിക്റിലൂടെ അതിന്റെ പരിപൂർണമായിട്ടുള്ള നേട്ടം നമുക്ക് ലഭിക്കുകയുള്ളൂ. yasalamuyaallah എന്ന ദിക്റിന്റെ അർത്ഥം എന്താണെന്നറിയോ? രക്ഷകൻ, സംരക്ഷകൻ എന്നൊക്കെയാണ്. ഈ ദിക്റിന്റെ അർത്ഥം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ ചൊല്ലുക ട്ടോ. yasalamuyaallah എന്ന ഈ ദിക്ർ ആരെങ്കിലും 1,00,000 തവണ ചൊല്ലിയാൽ അവന്റെ സർവ്വ പ്രശ്നങ്ങളും അള്ളാഹു ഓരോന്നോരോന്നായി ഇല്ലാതാക്കുന്നതാണ്. അത്രയും മഹത്വമുള്ള ഈ ദിക്ർ എല്ലാവരും പതിവാക്കാട്ടോ. നമുക്ക് എല്ലാവർക്കും മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തുക കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.